നാളെ സംഘർഷപരമായ പല കാര്യങ്ങളും വീട്ടിൽ നടക്കും കേട്ടോ. അതായത് നാളെ ജയിൽ നോമിനേഷൻ കാണിക്കുന്നത്. ആ ഒരു ജയിൽ നോമിനേഷന് ജിസേൽ വന്നിട്ട് നമ്മുടെ ഷാനവാസിന്റെ പേരാണ് പറയുന്നത്. അതായത് ജിസേൽ പറയുന്നത് എപ്പോഴും ഈ മാസ് കാണിച്ച് കാണിച്ച് കള്ളനായി പോയെന്ന്. അപ്പോൾ ഉടനെ ഷാനവാസ് പറയുന്നു മാസ് കള്ളൻ. അപ്പോഴേക്കും അനുമോള് പറയുന്നു മിണ്ടാതിരി ഷാനവാസിക്കാന്ന് പറയുന്നു. അപ്പം നിന്നെക്കുറിച്ച് ഇവിടെ അതും പറയുമ്പോൾ നീ ഇവിടെ ഇരുന്ന് കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ഷാനവാസ് പറയുന്നു. അതിന് നമ്മുടെ ലക്ഷ്മി കയറിയേക്കുന്നു, അവരവിടെ നോമിനേഷൻ പറയാനാണ് പോയി നിൽക്കുന്നത് എന്ന രീതിയിൽ ലക്ഷ്മി പറയുന്നു. അപ്പം ലക്ഷ്മിയോടും ചെന്ന് നമ്മുടെ ഷാനവാസ് വഴക്കു വഴക്കുണ്ടാക്കുകയാണ്, നീ മിണ്ടാതിരിക്കും തമ്പുരാട്ടി എന്നൊക്കെ രീതിയിൽ ലക്ഷ്മിയോട് സംസാരിക്കുന്നു. അതിനുശേഷം ക്യാപ്റ്റനായ ബിന്നി കയറിയേക്കുന്നു, വീണ്ടും ലക്ഷ്മി കയറിയേക്കുന്നു, ഷാനവാസ് ഇവർക്കൊക്കെ മറുപടി പറയുന്നു. അങ്ങനെ രംഗം ഭയങ്കര കലുഷിതമായിട്ടാണ് കാണുന്നത്. അവിടെ അക്ബർ ആണെങ്കിൽ അവിടെ നോക്കുകുത്തിയെ പോലെ അവിടെ പോയി നിൽപ്പുണ്ട്, അതായത് നോമിനേഷൻ പറയാനായിട്ട്. എനിക്ക് തോന്നുന്നു അക്ബർ എന്തോ പറഞ്ഞതിൻ്റെ പേരിലാണ് ആ വഴക്ക് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അക്ബർ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഇവർ മൊത്തവും കൂടെ ഭയങ്കര വഴക്ക്, അനുമോളും ബിന്നിയും ലക്ഷ്മിയും പിന്നെ ഈ പറഞ്ഞ ഷാനവാസും എല്ലാം കൂടെ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ഈ ഒരു ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻസി അല്ല, ഈ ജയിൽ നോമിനേഷന് വേണ്ടി ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ഇനി എന്താവും നടത്തുന്നത്. എന്തായാലും ഫാമിലീസ് വന്ന ശേഷം എല്ലാവരും ഒന്ന് ഓണായിട്ടുണ്ട്. എന്തായാലും ഇതിനിടയ്ക്ക് നടക്കുന്ന വഴക്കിനിടയ്ക്ക് നമ്മുടെ അനീഷും കൂടെ വന്ന് പങ്കുചേരുവാണ്. അനീഷ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ അനുമോളും ബിന്നിയും എല്ലാം കൂടെ ഇങ്ങനെ കൊരവിടുന്ന പോലെ കൂക്കൂ കൂന്ന് പറഞ്ഞുകൊണ്ട് ആക്കുവാണ്, കളിയാക്കുന്ന രീതിയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കളിയാക്കി അവിടെ ഇരുത്തുന്നു. അതാണ് പ്രൊമോയിൽ കാണുന്നത്. ആകെ മൊത്തം രംഗം കലുഷിതമാണ്. എനിക്ക് തോന്നുന്നു നാളെ ഒരാൾ ഒരാൾ ജയിലിൽ പോകുന്നത് അത് ഷാനവാസാണ്. മറ്റേ ആൾ ഒന്നീ ആര്യൻ, ഇല്ലെങ്കിൽ അക്ബർ, ഇവർ രണ്ടിലും ആരെങ്കിലും ആയിരിക്കാം. ആര്യനാകാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ അനീഷിൻ്റെ പേരും വരാൻ ചാൻസ് ഉണ്ട്, കാരണം കിച്ചൺ ഏരിയയിലെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അനീഷും പുറകിലോട്ടൊന്നുമല്ല. അപ്പം ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള രണ്ട് വ്യക്തികളെ പേര് വേണമെങ്കിൽ പറയാം, അത് അനീഷും അതേപോലെ ആര്യനും തന്നെയാണ്. എന്തായാലും ഷാനവാസിൻ്റെ കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആരായിരിക്കും നാളെ ജയിലിലേക്ക് പോകാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.